Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കേരള ജേർണ്ണലിസ്റ്റ് യൂണിയൻ കെ ജെ യു തൃശൂർ ജില്ലാ സമ്മേളനം തൃപ്രയാർ നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു.
കേരള ജേർണ്ണലിസ്റ്റ് യൂണിയൻ കെ ജെ യു തൃശൂർ ജില്ലാ സമ്മേളനം തൃപ്രയാർ നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് അജീഷ് കർക്കടകത്ത് പതാക ഉയർത്തി സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. സമ്മേളനം C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ പ്രസിഡന്റ് അജീഷ് അധ്യക്ഷത വഹിച്ചു. മണപ്പുറം group C E O M D V B Nandakumar മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ചേലക്കരയുടെ പ്രതിനിധി വിവിധ അവാർഡുകൾ നേടിയ ഫോട്ടോഗ്രാഫർ മണി ചെറുതുരുത്തിയെയും മൊമന്റോ നൽകി ആദരിച്ചു. അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം കെ ജെ യു സംസ്ഥാന സെക്രട്ടറി കെ സി സ്മിജിൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അജീഷ് കർക്കടകത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജോസ് മാവേലി റിപ്പോർട്ടും ജില്ലാ ട്രഷറർ എൻ പി ഉദയകുമാർ കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന treasurer E P Rajeev, executive അംഗം ബാബു തോമസ്, ബിജോയ്, സി എസ് സുനിൽകുമാർ, ചേലക്കരയെ പ്രതിനിധീകരിച്ച മണികണ്ഠൻ കിള്ളിമംഗലം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ പ്രസിഡന്റായി സുന്ദർലാൽ, സെക്രട്ടറിയായി സ്റ്റാൻലി കെ സാമുവൽ, ട്രഷററായി എൻ പി ഉദയകുമാർ എന്നിവരെയും വൈസ് പ്രസിഡന്റായി മണി ചെറുതുരുത്തി, എക്സിക്യൂട്ടീവ് അംഗമായി മൊയ്തീൻകുട്ടി അടങ്ങുന്ന ഇരുപതംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ജനറൽ കൺവീനർ സ്വാഗത സംഘം ചെയർമാനുമായ ജോസ് താടിക്കാരൻ, സ്വാഗത സംഘം ട്രഷറർ കെ ആർ മധു എന്നിവരും സന്നിഹിതരായിരുന്നു.
സ്റ്റാഫ് റിപ്പോർട്ടർ എന്ന നിലയിൽ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇ എസ് ഐയുടെ പരിധിയിൽ വരുന്ന ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ പ്രായമുള്ള അച്ഛനാണ്. അച്ഛന് വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങളുണ്ട്. സ്ഥിരമായി അച്ഛന് മരുന്ന് വാങ്ങുന്നതും എല്ലാം ഇ എസ് ഐ മുഖേനയാണ്. ഞാനും എൻ്റെ വീട്ടിലുള്ള എല്ലാ ആളുകളും മരുന്ന് വാങ്ങുന്നത് ഇ എസ് ഐ മുഖേനയാണ്. റോഹിത് ചേട്ടൻ പറഞ്ഞ ഒരു കാര്യത്തിൽ ഞാൻ തിരുത്തുന്നു. ഏത് ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം നമ്മൾ ഇ എസ് ഐ കൊണ്ടുപോയി ബില്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാറിക്കിട്ടില്ല. ഇ എസ് ഐയുടെ പരിധിയിൽ ഇ എസ് ഐ ഉൾപ്പെടുത്തിയിട്ടുള്ള ആശുപത്രിയിൽ പോയി ചികിത്സ വാങ്ങിയെങ്കിൽ മാത്രമാണ് നമുക്കതിൻ്റെ പേയ്മെൻറ്റ് തിരിച്ച് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്ന സമയത്ത് എനിക്കൊരു എൻ്റെ അക്കൗണ്ടിലേക്ക് തുക വന്നതിൻ്റെ മെസ്സേജ് വന്നു. ഇ എസ് ഐ തുക കിട്ടേണ്ട തുക ബില്ല് കൊടുത്തതിൻ്റെ പൈസയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഇ എസ് ഐ എന്ന ആവശ്യം നടപ്പാക്കാൻ കഴിയുമെന്ന് റോയി ചേട്ടൻ വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്. എനിക്കതിനകത്ത് ഒരു ആശയക്കുഴപ്പം അന്നുമുണ്ട് ഇപ്പോഴുമുണ്ട്, നടപ്പാക്കാനായിട്ട് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ. കാരണം ഇ എസ് ഐ എന്ന് പറയുന്നത് ഒരു കമ്പനിയുടെ ഒരു സ്ഥാപനത്തിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളെയാണ് അത്തരം അതിന്റെ പരിധിക്കകത്ത് ഉൾപ്പെടുത്താൻ കഴിയുക.
നമ്മളൊരു കമ്പനിയായിട്ട് മാറി. കെ ജെ യു എന്നുള്ളത് ഒരു പ്രത്യേക ഒരു കമ്പനി രൂപീകരിച്ച് മാധ്യമ സ്ഥാപനങ്ങളിലേക്ക് തൊഴിലാളികളെ സപ്ലൈ ചെയ്യുന്ന ഊരാളുങ്കൽ പോലെയുള്ള ഏജൻസിയെ പോലെ ചെയ്യണമെന്നുള്ള നിലക്കാണ് സംസാരിച്ചത്. അതിന്റെ ഒരു പ്രായോഗിക വശത്തെക്കുറിച്ച് ഒന്നും കൂടി പഠിക്കാൻ തീർച്ചയായിട്ടും റോഹിച്ചേട്ടൻ പറഞ്ഞ വിമർശനത്തെ സംസ്ഥാന കമ്മിറ്റിയുടെ ഭാഗത്ത് ആ വിഷയത്തിന്റെ അകത്ത്.
News desk C C V.